പതിവില്ലാതെയുള്ള പതർച്ച കണ്ടാണ് ഞാൻ അവനെ കൈയോടെ പൊക്കിയത്. എന്താ ചെറുക്ക ഒരു ചുറ്റിക്കളി? ചേട്ടനൊപ്പം മിക്കവാറും വീട്ടിൽ വരുന്ന പയ്യനാണ്. പ്ലസ് ടുവിനാണ് പഠിക്കുന്നത്. ഒന്നുമില്ല ചേച്ചി, വെറുതെ. വെറും വാക്കു പറഞ്ഞ് എൻ്റെ കൺമുന്നിൽ നിന്നും രക്ഷപ്പെട്ടു പോകുന്ന അവൻ തന്നെ ഒന്നും വെറുതെയല്ല ചേച്ചി എന്ന് എന്നോട് പറയാതെ പറഞ്ഞു. ദിവസങ്ങൾ കഴിയുന്തോറും അവനിൽ ഉത്സാഹവും സന്തോഷവും കൂടിക്കൂടി വന്നു. വെറുതെ ചിരിക്കുക, ദൂരേക്ക് നോക്കി സ്വപ്നം കാണുക, പരിസരം മറന്ന് ഇരിക്കുക, അങ്ങനെ അത്യാവശ്യം പ്രണയത്തിനു വേണ്ട ചേരുവകളൊക്കെ കണ്ടപ്പോഴാണ് ആരാ ആളെന്ന് ഞാൻ രഹസ്യമായി ചോദിച്ചത്. കുറച്ച് നാണത്തോടെ ആളെ പറയാതെ മുഖം തിരിച്ചു നിന്ന അവനോട് കുത്തി കുത്തി ഓരോന്ന് ചോദിച്ചു കൊണ്ടിരുന്നു. ആദ്യത്തെ ആ മടിക്ക് ശേഷം പതിയെ മനസ്സ് തുറന്നു. അല്ലെങ്കിലും ആദ്യമൊന്ന് മടിക്കുമെങ്കിലും പിന്നീട് തൻ്റെ പ്രണയത്തെപ്പറ്റി തുറന്നു പറയാൻ എല്ലാവർക്കും നല്ല ഉത്സാഹമായിരിക്കും. ചേച്ചി ഫോണിൽ കൂടി പരിചയപ്പെട്ടതാണ്. അന്ന് വാട്സപ്പും എഫ് ബിയും ഇത്ര പ്രചാരമില്ലായിരുന്നു. ഏതോ നമ്പർ മാറി വന്നതാണ്. തൃശ്ശൂരാണ് വീട്. മെറിൻ എന്നാണ് പേര്. ക്രിസ്ത്യനാണ്. ഒരു കുഴപ്പമുണ്ട് ചേച്ചി. എന്താ? ചോദ്യഭാവത്തിൽ ഞാൻ നോക്കി. അത് അവൾ എന്നേക്കാൾ രണ്ട് വയസ്സ് മൂത്തതാണ്. ചെറുക്ക, നിനക്ക് വേറെ ആരും കിട്ടിയില്ലേ? ഇത്ര ദൂരെ നേരിൽ കണ്ടിട്ടില്ലല്ലോ. വെറുതെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നു. അവൾ പാവാ ചേച്ചി, എന്നെ വലിയ ഇഷ്ടമാണ്. എന്നെ പ്രതിരോധിക്കാൻ സമ്മതിക്കാതെ അവൻ അവൻ്റെ ഭാഗം പറഞ്ഞുകൊണ്ടിരുന്നു. അല്ലെങ്കിലും പ്രണയിച്ച് കല്യാണം കഴിച്ചവരാരും പ്രണയത്തെപ്പറ്റി അഭിപ്രായം പറയണ്ട എന്നാണല്ലോ പൊതുവെ ചിലരുടെ കാഴ്ചപ്പാട്. അതുകണ്ട് ഉപദേശം നിർത്തി. എന്തെങ്കിലും ആവട്ടെ എന്ന് കരുതി ഞാനും സംസാരം നിർത്തി. കുറച്ചു നാൾ അങ്ങനെ പോയി. പോസ്റ്റ്മാൻ ഹംസമായി ഒരുപാട് കത്തുകളും മറുപടികളും വന്നുകൊണ്ടിരുന്നു. ഒരു ദിവസം അവളെ കാണാൻ പോകുന്നില്ലയോ എന്ന് ഞാൻ ചോദിച്ചു. പോകണം ചേച്ചി, കാണണം. എന്ന് പോകും? ഇത്ര ദൂരം എങ്ങനെ പോകും? അവൻ്റെ പ്രായം എന്നിൽ ഭയമുണ്ടാക്കിയിരുന്നു. എങ്ങനെയെങ്കിലും കാണണം ചേച്ചി, എന്നോട് ഒരു കള്ളം പറഞ്ഞിട്ടുണ്ട്. എന്ത് കള്ളമാ പറഞ്ഞത്? മറ്റൊരാളിൻ്റെ സ്വകാര്യതയാണെങ്കിലും ആകാംക്ഷ സഹിക്കാൻ വയ്യാതെ ഞാൻ ചോദിച്ചു. ചേച്ചി, അവളുടെ മുഖം തീപ്പൊള്ളലേറ്റതാണെന്ന് എന്നോട് കളവ് പറഞ്ഞു. നേരിട്ട് കാണുമ്പോൾ കളവ് പറഞ്ഞത് എന്തിനാണെന്ന് ചോദിക്കണം. അത് കളവാണെന്ന് നിന്നോട് ആര് പറഞ്ഞു? സത്യമാണെങ്കിലോ? വെറുതെ ഒരു നീറ്റൽ എന്നിൽ പടർന്നു. നീയൊരു ഫോട്ടോ പോലും കണ്ടിട്ടില്ലേ? ഇല്ല ചേച്ചി, എൻ്റെ ഫോട്ടോ അയച്ചു കൊടുത്തു, ഇങ്ങോട്ട് ചോദിച്ചില്ല. അത് കളവാണ് ചേച്ചി. എൻ്റെ കൂട്ടുകാർ പറഞ്ഞ് പെൺകുട്ടികൾ പരീക്ഷിക്കാൻ വേണ്ടി ഇങ്ങനെ കള്ളങ്ങൾ പറയുമെന്ന്. എങ്ങനെ പൊള്ളിയതാണെന്ന് അവളോട് ചോദിച്ചില്ലേ? എത്ര ശ്രമിച്ചിട്ടും എൻ്റെ മനസ്സ് അടങ്ങുന്നില്ലായിരുന്നു. മണ്ണെണ്ണ വിളക്ക് മറിഞ്ഞോ മറ്റോ ആണെന്നാ പറഞ്ഞത്.
ആ പെൺകുട്ടി എന്തിനാ കള്ളം പറയുന്നത്? ഞാനാണെങ്കിൽ അങ്ങനെ ഒരു കള്ളം പറയുമോ? ചിന്തകൾ അഴിച്ചുവിട്ട അശ്വം കണക്കെ പാഞ്ഞു. പ്രിയപ്പെട്ട ഹരിയേട്ടന്, ഹരിയേട്ടൻ പറഞ്ഞതുപോലെ നമ്മൾക്ക് അഞ്ചു മക്കൾ വേണം. അവൻ്റെ പോക്കറ്റിലിരുന്ന കത്ത് കൂട്ടുകാരൻ തട്ടിപ്പറിച്ച് വായിക്കുകയാണ്. എന്തോ അവിടെ നിൽക്കാൻ തോന്നിയില്ല. ഒരു പെൺകുട്ടിയെ കാണാതെ അത്രത്തോളം സ്വപ്നങ്ങൾ കണ്ടിരിക്കുന്നു. ഹരി, ആ കുട്ടിയോട് ഫോട്ടോ അയച്ചു തരാൻ പറയേ. അകത്തോട്ട് പോകുമ്പോൾ അത് പറയുമ്പോഴും എനിക്ക് വല്ലാതെ ശ്വാസം മുട്ടുന്നുണ്ടായിരുന്നു. എന്തെന്ന് പറയാൻ കഴിയാത്ത അസ്വസ്ഥത. കുറേ ദിവസങ്ങൾ കഴിഞ്ഞ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി വരുന്ന വഴി ഒരു കൂട്ടുകാരൻ്റെ വീടിന് മുന്നിൽ എല്ലാവരും കൂടി നിൽക്കുന്നു. പലരും കളിയാക്കി ചിരിക്കുന്നു, ഉപദേശിക്കുന്നു. ഞങ്ങൾ അവിടെ ഇറങ്ങി. എന്തു പറ്റി? ആ പെൺകുട്ടിയുടെ ഫോട്ടോ വന്നു. എന്നിട്ട്? എനിക്ക് നെഞ്ചിടിക്കാൻ തുടങ്ങിയിരുന്നു. ചേച്ചി, ആ പെണ്ണ് പറഞ്ഞത് സത്യമാണ്. അവളുടെ മുഖത്തിൻ്റെ ഒരു വശം പൊള്ളലേറ്റതാണ്. അവൻ്റെ കൂട്ടുകാരൻ അത് പറയുമ്പോൾ അവൻ തിരിഞ്ഞു നിൽക്കുകയായിരുന്നു. പ്രതീക്ഷിച്ചത് തന്നെ സംഭവിച്ചതെങ്കിലും ഞാനും പതറിപ്പോയി. അവൻ്റെ അടുത്ത നീക്കം എന്തായിരിക്കുമെന്ന് ആശങ്കപ്പെട്ടു. ഇവന് വേറെ ജോലിയില്ലേ? മുഖം പൊള്ളിയ പെണ്ണിനെ എന്തിനാ? അതും അന്യജാതിയും ഇവനേക്കാൾ മൂത്തതുമാണ്. അവൻ അതൊക്കെ അംഗീകരിക്കുന്ന മട്ടിൽ മിണ്ടാതെ നിൽക്കുന്നു. അതിന് ആ പെൺകുട്ടി എന്ത് തെറ്റാ ചെയ്തത്? അവളെല്ലാം തുറന്നു പറഞ്ഞതല്ലേ? മുഖം പൊള്ളിയതാണ്, മതം വേറേതാണ്, വയസ്സിന് മൂത്തതാണ്, എല്ലാം അവൾ പറഞ്ഞു. വിശ്വസിക്കാത്തത് അവളുടെ തെറ്റാകുന്നത് എങ്ങനെ? വെറുതെ ഞാൻ അവരോട് ചോദിച്ചുകൊണ്ടിരുന്നു. ആരും അത് ശ്രദ്ധിച്ചില്ല. ശരിയാണ്, അവൻ ചെറിയ പയ്യനാണ്. പക്ഷേ വെറുതെ ഇരുന്നൊരു പെണ്ണിന് ആശ കൊടുത്തത് തെറ്റല്ലേ? ചോദ്യങ്ങൾ സ്വയം വിഴുങ്ങുമ്പോഴും അവൻ നിശബ്ദനായിരുന്നു. അവന് പറ്റിയ അബദ്ധമാണോ അവളെ പറ്റിയുള്ള ആശങ്കയാണോ ആ മൗനത്തിന് പിന്നിലെന്ന് ഇന്നും അറിയില്ല. അവൻ മൗനത്തിൽ തന്നെയാണ്. പിന്നെയും ഏറെ നാൾ അവളുടെ കത്തുകൾ വന്നു. അനാഥമായി റോഡിൽ ഉപേക്ഷിക്കപ്പെട്ടു. സിം മാറ്റിയ അവനെ തേടി അവൻ്റെ അമ്മയുടെ ഫോണിലും അവളുടെ കോളുകൾ തേടിയെത്തി. ഉപേക്ഷിക്കപ്പെട്ടത് അറിയാതെ അവൾ തിരഞ്ഞുകൊണ്ടേയിരുന്നു. ഒടുവിൽ നേർത്ത് നേർത്ത് ഇല്ലാതാകുന്ന നീരുറവ പോലെ അവളുടെ അന്വേഷണങ്ങളും അവസാനിച്ചു. പൊള്ളലേറ്റ നീറ്റലോടെ കുറച്ചുനാൾ എന്നിൽ ജീവിച്ച ശേഷം എന്നിൽ നിന്നും അവളുടെ ഓർമ്മകൾ മടങ്ങി. കഴിഞ്ഞ ദിവസം ആ വഴി വീണ്ടും പോയി. ആ സ്ഥലം കണ്ടപ്പോൾ ആ നീറ്റൽ പഴയതുപോലെ നെഞ്ചിൽ സ്ഥാനം പിടിച്ചു. എങ്കിലും ആ പെൺകുട്ടി എന്ത് തെറ്റാ ചെയ്തത്? ആ ചോദ്യം വണ്ടിയിലിരുന്ന് ചേട്ടനോട് ആവർത്തിച്ചുകൊണ്ടിരുന്നു. അതൊക്കെ ചെറുപ്പത്തിൻ്റെ ഓരോ തോന്നലുകളല്ലേടി. എങ്കിലും അവൾ സത്യസന്ധമായി എല്ലാം പറഞ്ഞതല്ലേ, പാവം. ഞാൻ ചേട്ടനോടും അതേസമയം എന്നോടും തന്നെ കലഹിച്ചുകൊണ്ടിരുന്നു. പ്രിയപ്പെട്ട പെൺകുട്ടി, വർഷങ്ങൾ ഇത്ര കഴിഞ്ഞിട്ടും നേരിട്ട് പരിചയമില്ലാത്ത നിന്നെയോർത്ത് ഞാൻ എന്നും ഉത്കണ്ഠപ്പെടുന്നു. നിനക്ക് വേണ്ടി എന്നോടും വേറെ ആരോടൊക്കെയോ ഞാൻ കലഹിച്ചുകൊണ്ടിരിക്കുന്നു. അന്നത്തെ വീഴ്ചയെ നീ തരണം ചെയ്തോ? അതോ നിന്റെ പൊള്ളിയ മുഖത്തെ ശപിച്ചുകൊണ്ട് നീ വീണുപോയോ? ഇന്ന് വീണ്ടും നിന്റെ ഓർമ്മകൾ പൊള്ളുന്ന കനലായി അവശേഷിക്കുന്നു. പുറത്ത് നല്ല മഴ പെയ്യുമ്പോഴും നിന്നെപ്പറ്റി കുറിക്കുന്ന ഓരോ വാക്കുകളും എന്നെ പൊള്ളിക്കുന്നു. നീ കണ്ട സ്വപ്നങ്ങൾ പാതിയിൽ നിലച്ചു പോയെങ്കിലും നിലയ്ക്കാത്ത സംഗീതം പോലെ ഒഴുകുന്നതായി ഞാൻ കരുതുന്നു. വെറുതെ ഒരു സമാധാനത്തിന്.